Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
Alcazar Watches. Luxury you can wear.
അത് ശരിക്കും ഒരു ഞാൻ പറഞ്ഞല്ലോ, കുടുംബത്തിനെ ചേർത്ത് പിടിക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറയും എപ്പോഴും, അപ്പോൾ ഈ ഒരു ബിസിനസ്സാണ്, ഒരു ത്രീ ഇയർ വേണം എപ്പോഴും, ഇതിൻ്റെ ആദ്യത്തെ ഒരു മൂന്ന് വർഷമാണ് ഒരു ബേസ് ടൈം. ഏതൊരു സംരംഭം അല്ലെങ്കിൽ എന്തൊരു സംഭവം, ഏതൊരു നിങ്ങളൊരു പുതിയ കരിയറായാലും ഒരു മൂന്ന് വർഷമാണ് ഒരു മിനിമം പീരീഡ് അതിനെ ഒന്ന് ഒന്ന് ബേസ് ആവാൻ. അപ്പോൾ ആ ഒരു സമയം അത് ഏറ്റവും മിനിമമാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞു, ഇങ്ങനെ കച്ചവടത്തിനൊക്കെ ഇറങ്ങിയേക്കാണ്, ട്രാവലിംഗ് ആണ്, ത്രീ ഇയേഴ്സ് എന്നെ അങ്ങനെ നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. ഞാനുള്ള സമയത്തൊക്കെ ഞാൻ വരും, പലതും എനിക്ക് ചെയ്യാൻ പറ്റും ചെയ്യും. എൻ്റെ ഇത് zero expectation as a husband എന്ന നിലയിൽ അങ്ങനെയുള്ള മക്ക കുട്ടികളോടൊക്കെ പറയും. പക്ഷേ എന്ന് കരുതി അവരങ്ങനെ ഓവർ ഡിമാൻഡല്ല. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പരാതിയൊക്കെ പറയുന്നെങ്കിലും പക്ഷെ അവരുടെ ഒരു ഹ്യൂജ് സപ്പോർട്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഇതിൻ്റെ ഒരു ഒരു നാലിലൊന്ന് കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം കണ്ടിന്യൂസ് ട്രാവലാണ്, എപ്പോഴും നമ്മൾ ഫോണിനകത്ത് ബിസിയാണ്. എഴുന്നൂറ്റമ്പതോളം സ്റ്റാഫുണ്ട്. അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് ആൾക്കാരൊന്ന് വിളിക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എഴുപത്തഞ്ച് പേരുടെ നമ്മുടെ ടീമിൻ്റെ കോള്, പുതിയ ഇത്രയും പ്രൊജക്ട്സ്, അതിനകത്ത് പല കാര്യങ്ങളും, പുതിയൊരു ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കുന്ന ഒരു ഒമ്പത് മാസത്തെ സമയം, ഒരു വർഷം എടുക്കും ഒരെണ്ണം ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് എത്രയോ കോളെടുക്കണം, എത്രയോ ആദ്യം നമ്മളൊരു സ്ഥലം കണ്ടെത്തുന്നു, ആ സ്ഥലം കണ്ടിട്ട് അവരുമായിട്ട് പലതരത്തിലുള്ള നെഗോസിയേഷൻ കഴിഞ്ഞ് ഒരു എഗ്രിമെൻറ്റിലെത്തുന്നു, അത് കഴിഞ്ഞ് പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യണം, ഇന്നതാണ്. അപ്പോൾ അവിടെ പല പല കാര്യങ്ങളുണ്ട്. അതിനെ ആർക്കിടെക്ട് വരുന്നു, ഡിസൈനർ വരുന്നു, പ്ലംബിങ് വരുന്നു, അതിൻ്റെ പല കാര്യങ്ങളും നമ്മൾ യെസ് ഓർ നോ പറയേണ്ട സമയങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു പ്രൊജക്റ്റ് ആവുക. അപ്പോൾ അങ്ങനെ മുപ്പത് അറുപത് റെസ്റ്റോറൻറ്റിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ, അത് കഴിഞ്ഞ് അടുത്ത ഒരു വർഷത്തേക്ക് വരുന്ന പുതിയ പ്രൊജക്റ്റുകളുടെ ഡിസ്കഷനൊക്കെ ഇപ്പോഴേ തുടങ്ങും. അത് ഇതിൻ്റെ സൈമിൾട്ടേനിയസിലാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പലതരത്തിലുള്ള ഡിസിഷൻ എടുക്കണം, അതിൻ്റെ ഇടയിൽ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് ഈസി ടു വാക്കല്ല. നമ്മുടെ നാട്ടിൽ ഒരു കേരളം പോലൊരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഒരു സംരംഭം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സമ്മർദ്ദങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് ഫാമിലി തരുന്നൊരു സപ്പോർട്ട് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് വൈഫായാലും എന്നെ രണ്ട് മക്കളായാലും അവർ ഒരു ഭയങ്കരമായിട്ട് എന്നെ അങ്ങ് ഡിമാൻഡ് ചെയ്യാതെ അവർക്കറിയാം. പക്ഷേ കിട്ടുന്ന സമയങ്ങളിൽ, ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ അവരെ കാണാൻ പോകും, അല്ലെ അവരെ ഞാനുള്ളിടത്തോട്ട് വിളിക്കും, ഇടയ്ക്ക് അവർ ട്രാവൽ പോകും. അവർക്ക് അപ്പോൾ മോള് ഇപ്പോൾ പ്ലസ് ടു വരെ എത്തി. ഇനിയിപ്പോൾ അവരൊരു അവരുടേതായ സ്വയം ഡെവലപ്പ് ചെയ്തിട്ട് അവർ അവരുടെ ഇഷ്ടത്തിന് പോകാനുള്ള രീതിയിലാണ് ഞാൻ ഡെവലപ്പ് ചെയ്യുന്നത്. അല്ല എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഉള്ള രീതി, ഒരു പാരൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് മക്കൾ വളരരുത്. മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് പോകണം. അവരെ ആ ഒരു ഡെവലപ്പ് രീതിയിലാണ് ഞാനത് മോൾഡ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ സോഫാർ ആ ഒരു രീതിയിൽ ഭയങ്കര സന്തോഷം.